ഒൻപത് കോടി വർഷങ്ങൾക്ക് മുൻപ് അർജന്റീനയിൽ ജീവിച്ചിരുന്ന അതിഭീമൻ ദിനോസറിന്റെ ഫോസിൽ കണ്ടെത്തി. ദിനോസറിന് ഹിന്ദു ദൈവമായ ശിവന്റെ പേരാണ് ശാസ്ത്രജ്ഞർ നൽകിയത്. സംഹാരത്തിന്റെ ദൈവമായതിനാലാണ് ശിവന്റെ പേര് നൽകിയതെന്നാണ് ശാസ്ത്രജ്ഞർ പറയുന്നത്. ബസ്തിംഗോറിടൈറ്റാൻ ശിവ എന്നാണ് മുഴുവൻ പേര്. ഇവയുടെ ആനിമേഷൻ വീഡിയോയും പുറത്തിറക്കി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ പതിനെട്ടിന് ആക്ട പാലിയന്റോളജിക്ക പോളോണിക് എന്ന ജേണലിൽ പ്രസിദ്ധീകരിച്ച ഒരു പഠനമനുസരിച്ച് ഈ ഡിനോസറിന് മുപ്പത് മീറ്റർ നീളവും എഴുപത്തിനാല് ടൺ ഭാരവുമുള്ളതായി കരുതപ്പെടുന്നു. ടൈറ്റനോറസിന്റെ ഏറ്റവും വലിയ ഇനത്തെയാണ് കണ്ടെത്തിയതെന്ന് ശാസ്ത്രജ്ഞർ പറഞ്ഞു. അർജന്റീനയുടെ പടിഞ്ഞാറൻ ഭാഗത്തുള്ള ന്യൂക്കൻ പ്രവിശ്യയിൽ നിന്നാണ് ഫോസിലുകൾ ലഭിച്ചത്. തൊണ്ണൂറ് ദശലക്ഷം വർഷങ്ങൾക്ക് മുൻപ് ക്രിറ്റേഷ്യസ് കാലഘട്ടത്തിൽ ഭൂമിയിൽ ജീവിച്ചിരുന്നവരെന്ന് നിഗമനം. ഇതുവരെ കണ്ടെത്തിയതിൽ വെച്ച് ഏറ്റവും വലിയ ജീവികളിൽ ഒന്നാണെന്നും ശാസ്ത്രജ്ഞർ പറയുന്നു. ഇതുവരെ കണ്ടെത്തിയതിൽ ഏറ്റവും വലിയ ഡിനോസർ അർജന്റീനോസോറസിന്റെ ഭാരം എഴുപത്തിയേഴ് ടണ്ണായിരുന്നു. മാനുവൽ ബസ്റ്റിംഗോറി എന്ന കർഷകനാണ് രണ്ടായിരത്തിൽ ന്യൂക്യൻ പ്രവിശ്യയിൽ തന്റെ കൃഷിഭൂമിയിൽ നിന്ന് ശിവയുടെ ആദ്യത്തെ ഭീകരമായ ഫോസിൽ കണ്ടെത്തിയത്.